നിങ്ങളെ കൊണ്ട് എന്ത് കഴിയുന്നു അത് അയക്കുക.
ഹേ മച്ചാമാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രത്യേക ചലഞ്ചായിട്ട് വന്നിരിക്കുന്നത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പെരുന്നാൾ നമസ്കാരം നടക്കുകയാണ്. ഇത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു പോസ്റ്റർ. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായിട്ടുള്ള കാര്യമാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൗസ് ഡ്രൈവറിൻ്റെ വിധി കാത്തിരിക്കുകയാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള സമൂഹത്തിലെ പ്രമുഖർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്യാൻ പോകാം. ഈ ഒരു ബക്കറ്റ് ഞാൻ ഞങ്ങളുടെ പള്ളിയിലെ വാതിക്കലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കും. അപ്പം അതിനകത്തുനിന്ന് പള്ളിക്കകത്ത് നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ ഇതിനകത്ത് എന്തിടുന്നോ ആ പൈസ നമ്മൾ അതേപോലെ എടുത്ത് ഈ ആളുടെ ഇത് ഈ കാണിച്ചിരിക്കുന്ന അക്കൗണ്ടല്ലോ അതിനകത്ത് നമ്മൾ ലൈവായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അതാണ് നമ്മുടെ ടാസ്ക്. ഇതിനകത്ത് എത്ര രൂപ വീഴുന്നോ ഒന്നും അറിയില്ല. ഇപ്പം ഞാൻ അവിടെ നിൽക്കാൻ എടുത്ത് വെച്ചപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യാൻ അവർ കൂടെ നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയാവും എങ്ങനെയാവും ഒരു പിടുത്തമില്ല കേട്ടോ. എല്ലാവരും കട്ടായി കൂടെ നിൽക്കണേ. അതേ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ പെരുന്നാൾ ദിവസം ഇന്ന് ആ ഒരു ബക്കറ്റുമായിട്ട് നിന്ന സമയത്ത് നമ്മുടെ പള്ളിയിൽ വന്ന ആൾക്കാർ തന്ന സംഭാവന കേട്ടോ. ഇതിനകത്ത് 1 രൂപ മുതൽ അതിന് മുകളിലോട്ടുള്ള എത്ര എണ്ണം നമ്മൾ എണ്ണി നോക്കിയില്ല, ഇനി വേണം എണ്ണി നോക്കാനായിട്ട്. ഇപ്പം എന്തായാലും നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനകത്ത് എത്ര വീണിട്ടുണ്ടെങ്കിലും നമ്മളത് ലൈവായിട്ട് കൗണ്ട് ചെയ്ത് അത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. ഇന്ന് പള്ളിയിൽ ഞാൻ കരുതിയില്ല കേട്ടോ ഇങ്ങനെ ഇത്രയെങ്കിലും പൈസ കിട്ടുമെന്ന്. ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ബക്കറ്റായിട്ട് നിന്ന സമയത്തേക്കും കുറേ കൂട്ടുകാർ കൂടെ കൂടി, അതേപോലെ തന്നെ പള്ളിയിൽ വന്നവരും നിന്നവരും എല്ലാ ആൾക്കാരും ഫുള്ള് സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്.
1791.
1791 രൂപ ആയിട്ടുണ്ട്. ഇതിനകത്ത് ചെറുതും വലുതായിട്ടുള്ള പല രീതിയിലുള്ള നോട്ടുണ്ട്.
10 തന്നവരുണ്ട്, 20 തന്നവരുണ്ട്, 100 തന്നവരുണ്ട്, 50 തന്നവരുണ്ട്, 200 തന്നവരുണ്ട്. നിങ്ങളെ കൊണ്ട് എന്ത് കഴിയുന്നു അത് അയക്കുക.
അത് ആ എമൗണ്ടിൻ്റെ വലിപ്പ ചെറുപ്പം നോക്കേണ്ട കാര്യമില്ല.
അതിന് ഇപ്പോൾ ഒരു 10 രൂപ, നിങ്ങൾക്കിപ്പോൾ ഒരു 10 രൂപ കൊടുക്കാൻ കഴിയും.
നമ്മളെ കൊണ്ട് വെക്കണത് എന്താ വെച്ചാൽ ചെയ്യുക.
അത് അവർ ഇതേപോലെ തന്നു. നമ്മളിപ്പോൾ 1791 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൈസ സ്വരുക്കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പൈസയോടൊക്കെ ചേർത്ത് അയച്ചു കൊടുക്കും.
ഇൻഷാ അല്ലാ നമ്മളുടെ അടുത്ത കർത്തവ്യമാണ് ഈ പൈസ.
ആദ്യത്തെ ദൗത്യമാണ് ഒരാളെ നമ്മൾ സഹായിക്കാൻ പോകുന്നത്. നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ചെന്ന് അവർ നമുക്ക് സപ്പോർട്ട് തന്നു, ഇത്രയും രൂപ തന്നു. ഇന്ന് ഈ പള്ളിയിൽ എത്തിയവർ കഴിയുന്നവർ തന്നു. ചിലർ പൈസ എടുക്കാതെ വന്നവരുണ്ട്. അവരെന്തായാലും അവരല്ലാതെ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ബാക്കി ചില ആൾക്കാർ ഗൂഗിൾ പേ ചെയ്തു എന്ന് പറഞ്ഞു.
മുന്നേ കൊടുത്തിട്ടുമുണ്ടെന്ന് പറയുന്നു. കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾ കൊടുക്കുക. 10 ആണെങ്കിൽ 10, 20 ആണെങ്കിൽ 20, നിങ്ങളെ കൊണ്ട് ഒക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പൈസ അവൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്കുക.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മഹാദേവർ കുന്നിലാണ്. പള്ളിയിൽ നിന്നിറങ്ങി പൈസ കൗണ്ട് ചെയ്ത് നോക്കിയിട്ട് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ റിക്ക പറയണത് നിങ്ങൾ നമ്മുടെ മഹാദേവർ കുന്നിലേക്ക് വരാൻ. അപ്പോൾ അവിടെ കുറേ പയ്യന്മാരുണ്ട്, അവർ അവരെ കൊണ്ട് കഴിയുന്നത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് വന്നേട്ടാ. വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ട്, അവരെ കൊണ്ട് കഴിയുന്നത് അവരും ചെയ്തു. ദേ അവിടെ ആയിരിക്കണത് ആടാ അത്. ആ വിട്ടോളൂ. ഏ ഫോട്ടോഷൂട്ട്.
ഇനി ഒരു 50 വരിയും കൂടെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്.
ഇത് ഫോട്ടോ തന്നെയല്ലേ, വീഡിയോ അല്ലല്ലോ. ഈ ഫോട്ടോ എടുക്കുന്നത് നമ്മളെ ഷെഫീഖാക്ക.
എന്നാ ഈ ഫോണിലൊരു ഫോട്ടോ എടുത്താ, ഒരു ഫോട്ടോ എടുക്കുന്ന നടക്കണ്ടേ?
ഏയ് ഇവരെല്ലാവരും നമ്മൾ ഇവിടുത്തെ ഭയമാരാണ്. മച്ചാന്മാരെ, ഇന്ന് പെരുന്നാളിന് തൊട്ടടുത്ത ദിവസമാണ്, ഏപ്രിൽ 11-ാം തീയതിയാണ്. അപ്പം നമ്മൾ ആ പിരിച്ച പൈസ പെരുന്നാൾ ദിവസം അയച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. കാര്യം എന്ന് വെച്ചാൽ ബാങ്ക് ഓഫായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ബാങ്ക് ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ബാങ്കിൽ പോയി പൈസ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പം നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ വഴി ഇപ്പം ലൈവായിട്ട് നിങ്ങളെ മുന്നിൽ കൂടിയിട്ട് നമുക്ക് കിട്ടിയ എമൗണ്ട് അവർക്ക് അയച്ചു കൊടുക്കാൻ പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന ആപ്പ് saveabdurahim ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണ്. ഈ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മളിപ്പോൾ ഈ ഒരു പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്ന സമയത്തേക്ക് എന്താ ഇതിനകത്ത് ഇവിടെ ഈ ഒരു എമൗണ്ട് കാണാൻ കഴിയും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഈ ഒരു സെക്കൻഡ് വരെ എത്ര രൂപയാണ് അവർക്ക് ഒഫീഷ്യലി കളക്ട് ആയത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴോട്ട് ഈ അയച്ചേക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും നമുക്ക് എത്ര രൂപ മുതൽ എത്ര രൂപ അയക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത്ര എമൗണ്ട് ഒന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും അയക്കാം, എത്ര ചെറുതായാലും വലുതായാലും അയക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്ന ആപ്ലിക്കേഷൻ. ഇവിടെ തന്നെ ഇത് how to pay കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു വീഡിയോ കാണാൻ പറ്റും. ആ വീഡിയോ കണ്ടുകൊണ്ട് എങ്ങനെയാണ് പേ ചെയ്യുക എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ കാണുന്ന കോൺട്രിബ്യൂട്ട് now എന്നിരിക്കണ ഈ ബട്ടൺ കണ്ടത്, അത് നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് നമുക്കിപ്പോൾ കിട്ടിയ എമൗണ്ട് എന്ന് വെച്ചാൽ 2371 രൂപയാണ്. എന്നിട്ട് ദേ നമ്മുടെ ചാനലിൻ്റെ പേര് ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നു. അതിന് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പം ഈ ഒരു പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ പേര് മറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയണ്ട, നിങ്ങൾ ആരാണെന്ന് അറിയണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈഡ് നെയിം എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൊടുക്കാവുന്നതാണ്. നമ്മളെന്തായാലും കൊടുക്കുന്നില്ല. നമ്മളിങ്ങനെ പിരിവ് നടത്തി നമ്മുടെ ചാനലിൻ്റെ പേരിൽ ഇവർക്ക് വേണ്ടി പേയ്മെൻറ്റ് നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ മറ്റാർക്കെങ്കിലും ഒരാൾക്ക് അതൊരു മോട്ടിവേഷനാണ്, അവർക്ക് ഇങ്ങനെ പേയ്മെൻറ്റ് കൊടുക്കാനൊരു താല്പര്യം വരികയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ പേര് അങ്ങനെ തന്നെ ഇട്ടേക്കുന്നു, ഹൈഡ് ചെയ്യുന്നില്ല. പിന്നെ ദേ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ ഇങ്ങനെ എൻ്റർ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ സെലക്ട് ഡിസ്ട്രിക്റ്റ് എന്ന് കാണാൻ കഴിയും. അത് എടുത്തു കഴിയുമ്പോഴേക്കും ദേ ഇവിടെ നമ്മുടെ ജില്ല ഏതാണോ അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യുമ്പം തന്നെ അതിവിടെ വരും. സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ അസംബ്ലി, അതായത് നമ്മുടെ നിയോജക മണ്ഡലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ കാണിക്കും. ഇപ്പം നമ്മുടേത് ചടയമംഗലമാണ്. ചടയമംഗലം സെലക്ട് ചെയ്യുന്നു. ശേഷം പേ നൗ കൊടുക്കുന്നു. പേ നൗ കൊടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് തൊട്ടടുത്ത ഓപ്ഷനിൽ ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഭീം ആപ്പിൻ്റെയും, അതായത് നമ്മുടെ മറ്റേ ആപ്ലിക്കേഷൻ ഈ digital pay, Paytm, Google Pay, ഇങ്ങനെയൊക്കെയുള്ള വേറെ വേറെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, ഫോൺ പേ ഒക്കെ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ പേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ രണ്ടാമത്തെ ഓപ്ഷൻ. എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ എടുക്കുന്നു. ഗൂഗിൾ പേ എടുത്ത് കഴിയുമ്പോഴേക്കും ദേ കണ്ടില്ലേ, ഇത്ര എമൗണ്ടാണ് നമ്മൾ തൊട്ടപ്പുറത്ത് സെലക്ട് ചെയ്ത് ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു എമൗണ്ട് അവർക്ക് അയക്കുകയാണ് കേട്ടോ.
സക്സസ്ഫുള്ളി. അങ്ങനെ നിങ്ങൾ നമ്മളെ ഏൽപ്പിച്ച ആ ഒരു ക്യാഷ് ദേ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് അയക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്ന ഹെഡിങ്ങിലാണ് ഇത് വരുന്നത്. തൊട്ട് താഴെയായിട്ട് നമ്മുടെ എമൗണ്ട് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ട MullakkaVlogz, Saudi ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് സമാഹരണ ക്യാമ്പയിനിൽ പങ്കെടുത്ത് താങ്കൾ നൽകിയ സംഭാവന കൈപ്പറ്റിയ വിവരം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഹൃദ്യമായ നന്ദി. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ പേയ്മെൻറ്റ് അയക്കുന്ന സമയത്തേക്കും ചിലപ്പം മറ്റ് പല ടൈപ്പിലുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ കാണുന്നുണ്ടോ അബ്ദുൾ റഹീം ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി. അപ്പോൾ ഇതൊരു രജിസ്റ്റേർഡ് കമ്മിറ്റിയാണ്, കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഈ ഒരു കമ്മിറ്റിയാണ് ഈ ഇദ്ദേഹത്തിന് വേണ്ടുന്ന പേയ്മെൻറ്റൊക്കെ കളക്ട് ചെയ്യുന്നതും ആ ഒഫീഷ്യലി സൗദി അറേബ്യയിൽ ഇദ്ദേഹത്തെ മോചനത്തിന് വേണ്ടിയിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മച്ചാന്മാർ പേയ്മെൻറ്റ് ഈ പുള്ളിക്കാരന് വേണ്ടി, ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് അയക്കുന്ന സമയത്തേക്കും ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളെ വലിയൊരു ചുമതല, വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ ഒഴിയുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കേട്ടോ. ഇനിയും മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ ഏൽപ്പിച്ച ആ ഭാരിച്ച ചുമതല ഇവിടെ ഇങ്ങനെ നമ്മൾ നിർവഹിച്ചിരിക്കുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഇൻഷാല്ല ഉടനെ തന്നെ നമ്മുടെ അബ്ദുൾ റഹീം സൗദിയിലെ ജയിലിൽ നിന്നും പുറത്തു വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.